Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പുതിയ ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 37. രവി ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലല്ലോ ഗോവിന്ദ. ഇനിയും നമ്മുടെ തറവാട്ടിലൊരു ദുരന്തം കൂടി സംഭവിക്കാൻ പോവുകയാണോ? തളർച്ചയോടെ രാമൻ അനിയനെ നോക്കി. അങ്ങനെയൊന്നും സംഭവിക്കില്ല ഏട്ടാ, പേടിക്കാതിരിക്കി. നമുക്ക് രവിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. എനിക്കെന്തോ അവൻ നമ്മളെ അനുസരിക്കുമെന്ന് തോന്നുന്നില്ല. നിനക്ക് ഓർമ്മയില്ലേ, ജിതിനും ഇങ്ങനെ തന്നെയായിരുന്നു അന്ന് ചെയ്തത്. ഞാനത് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നെ എതിർക്കുകയായിരുന്നു. അതുപോലെ ഇവനുമിപ്പോൾ. പറഞ്ഞു വന്നത് രാമൻ പൂർത്തിയാക്കിയില്ല. അങ്ങനെയൊന്നും ആലോചിക്കേണ്ട, കുഞ്ഞിലേ മുതൽ ജിതിൻ അങ്ങനെയാണല്ലോ. എന്നാൽ രവിയെ നമുക്കറിയില്ലേ, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല ഏട്ടാ. ഇതിപ്പോൾ പേടിയിലും വെപ്രാളത്തിലും അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയതാകും. അയാളെ ആശ്വസിപ്പിക്കാൻ എന്നോണം ഗോവിന്ദൻ പറഞ്ഞു. എനിക്കങ്ങനെ തോന്നുന്നില്ല ഗോവിന്ദ. അതുകൊണ്ട് നീ തന്നെ അവനോട് സംസാരിക്ക്. എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അവനെ ഒന്ന് ബോധിപ്പിക്കാൻ നോക്ക്. ഈ ഏട്ടനൊരിക്കലും സ്വാർത്ഥനല്ലെന്ന് അവനോട് പറയണം. നിങ്ങൾ അനിയന്മാരെക്കാൾ മറ്റാരെയും മറ്റൊന്നിനെയും ഈ ഏട്ടൻ സ്നേഹിച്ചിട്ടില്ല. ഹൃദയവ്യതയോടെ ഒരു തുള്ളി കണ്ണീരിൻ്റെ അകമ്പടിയോടെ അത്രയും പറഞ്ഞുകൊണ്ട് രാമൻ മുറിയിലേക്ക് നടന്നു. ഇതേ സമയം മുറിയിലായിരുന്ന രവി വളരെ അസ്വസ്ഥനായിരുന്നു. അയാളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത് രാമനോടുള്ള ദേഷ്യവും വെറുപ്പുമൊക്കെയായിരുന്നു. അല്ലെങ്കിലും ഏട്ടൻ ഇങ്ങനെയേ പറയൂ. ഏട്ടൻ്റെ മകനും ഭാര്യയും മരിച്ചല്ലോ, അതുപോലെ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും എന്തെങ്കിലുമൊക്കെ സംഭവിക്കണമായിരിക്കും. എന്നിട്ട് ഏട്ടനെ പോലെ ഞാനും കരയണം, നെഞ്ചു പൊട്ടിക്കരയണം. ഒരുമിച്ച് ചെയ്ത തെറ്റിന് ഒരുമിച്ച് തന്നെ ശിക്ഷ അനുഭവിക്കണം എന്നായിരിക്കും ഏട്ടൻ്റെ ആഗ്രഹം. സ്വയം എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും രവി നടന്നുകൊണ്ടിരുന്നു. രവി! അപ്പോഴാണ് മുറിയുടെ പുറത്തുനിന്ന് ഗോവിന്ദന്റെ ശബ്ദം അയാൾ കേട്ടത്. ഏട്ടൻ എന്തിനാണ് ഇപ്പോഴിങ്ങോട്ട് വന്നത്? രാമേട്ടനോട് ഞാൻ പറഞ്ഞതെല്ലാം മോശമായി പോയെന്നും അതുകൊണ്ട് ഞാൻ എൻ്റെ തീരുമാനം മാറ്റണമെന്നും പറയാനാണോ? രവിയുടെ ദേഷ്യത്തിലുള്ള ചോദ്യം കേട്ടതും ഗോവിന്ദൻ കുറച്ചു സമയം അവനെ തന്നെ നോക്കി നിന്നു. ഏട്ടനെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ? അയാളുടെ നോട്ടം ഇഷ്ടമാവാതെ രവി ചോദിച്ചു.
നീ വല്ലാതെ മാറിപ്പോയിരിക്കുന്നു രവി. ജിതിനെ പോലെ നീയും ഏട്ടനോട് അഹങ്കാരം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അവൻ എപ്പോഴും അങ്ങനെയാണെന്ന് കരുതാം. എന്നാൽ നീയോ? പെട്ടെന്ന് ഇങ്ങനെയൊക്കെ മാറാൻ നിനക്കെന്താണ് പറ്റിയത്? അയാൾ സംശയത്തോടെ ചോദിച്ചു. കൊള്ളാം, ഏട്ടൻ തന്നെ എന്നോടിത് ചോദിക്കണം. ഇനി എന്താണ് എനിക്ക് പറ്റാനുള്ളത്? എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എന്നെ ഉപേക്ഷിച്ചു പോയി. എന്നിട്ടും എൻ്റെ മക്കളെ ഒന്ന് കാണാൻ, അവരെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ അവളുടെ വീട്ടിലേക്ക് പോയതാണ്. എന്നിട്ട് അവൾ എന്നെ കാണാൻ പോലും കൂട്ടാക്കിയില്ല. അത് ഞാൻ സഹിക്കും. കാരണം അവൾ എന്നോടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചാണല്ലോ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എന്നാൽ എൻ്റെ മക്കൾ അവരെന്നോട് എന്താണ് പറഞ്ഞതെന്ന് അറിയുമോ ഏട്ടന്? ഞാനൊരു ദുഷ്ടനാണെന്ന്, ഞാനൊരു കൊലപാതകിയാണെന്ന്, അങ്ങനെയുള്ള എന്നെ അവർക്കിനി അച്ഛനായി വേണ്ടെന്ന്, അതിലും ഭേദം അച്ഛൻ മരിച്ചെന്നു കരുതി ജീവിക്കുന്നതാണെന്ന്, ആകാശിനെ പോലെ അവർക്കും എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണക്കാരൻ ഞാൻ മാത്രമാണെന്ന്, അപ്പോൾ പോലും ഞാനിനി അങ്ങോട്ട് അവരെ കാണാൻ ചെല്ലരുതെന്ന്, അത്രമേൽ അവർക്ക് ഈ അച്ഛനോട് വെറുപ്പാണെന്ന്, കേവലം കുറച്ച് വാക്കുകൾ കൊണ്ട് അവർ ഞാനുമായുള്ള സകല ബന്ധവും അവസാനിപ്പിച്ചു കളഞ്ഞു. പക്ഷേ എനിക്കതിന് കഴിയില്ല ഏട്ടാ. അവർക്കൊന്നും സംഭവിക്കാതിരിക്കാൻ എന്തും ഞാൻ ചെയ്യും. അതെന്തുകൊണ്ടാണെന്നോ? ഞാനും കൂടി കാരണമാണല്ലോ ഇതൊക്കെ സംഭവിച്ചത്. ആ നിലയ്ക്ക് എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാനെന്ത് ചെയ്യും? അതീവ സങ്കടത്തോടെ കിതപ്പോടെ രവി അത് പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നു. വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ഇങ്ങനെയൊരു അവസ്ഥയിൽ അവനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് ഗോവിന്ദന് അറിയുന്നില്ലായിരുന്നു. കാരണം അയാൾക്കും അറിയാമായിരുന്നു സ്വന്തം മക്കളിൽ നിന്ന് ഇത്രയും ക്രൂരമായ വാക്കുകൾ കേൾക്കേണ്ടി വരുന്ന ഒരച്ഛൻ്റെ അവസ്ഥ എന്താണെന്ന്. ഒരു കണക്കിന് താനും അതുതന്നെയാണല്ലോ അനുഭവിക്കുന്നത്. തൻ്റെ മക്കൾക്കും തന്നോടിപ്പോൾ വെറുപ്പാണല്ലോ. ഒരു വേള ഗോവിന്ദൻ ചിന്തിച്ചു. ഈ അവസ്ഥയിൽ നിന്നോട് ഞാൻ എന്തു പറഞ്ഞു സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. അഥവാ ഞാൻ എന്തെങ്കിലും പറഞ്ഞാലും അത് വെറും പ്രഹസനം മാത്രമായി പോകും. എങ്കിലും രവി, നീ മനസ്സിലാക്കണം, രക്കൻ അയാളൊരു നീചനാണെന്ന്. നമുക്ക് ചെറിയൊരു സഹായം അയാൾ ചെയ്താൽ അതിന് പകരമായി അയാൾ എന്തൊക്കെയാണ് ആവശ്യപ്പെടുക എന്ന് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും ആവില്ല. അതുകൊണ്ട് ഗോവിന്ദൻ പറഞ്ഞു വന്നത് മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ രവി കൈയുയർത്തി അയാളെ വിലക്കി.
ഇനിയൊരക്ഷരം പോലും ഏട്ടൻ എന്നോട് സംസാരിക്കരുത്. ആരൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ തീരുമാനം മാറ്റില്ല. അതുകൊണ്ട് ഏട്ടൻ എൻ്റെ മുന്നിൽ നിന്ന് പോകാം. ഇനി ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിൽ വരരുത്. ഇതെൻ്റെ അപേക്ഷയാണ്. അതോടെ ഗോവിന്ദൻ നിസ്സഹായനായി. ഏട്ടനോട് ഇനി എന്ത് പറയും എന്നറിയാതെ അയാൾ വേദനയോടെ അവിടെ നിന്ന് പോയി. നമുക്കവനെ തടയാനാകില്ല ഏട്ടാ. കാരണം അവനിപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ അവനോടൊന്നും പറയാതിരിക്കുന്നതാകും നല്ലത്. ജിതിൻ്റെ ഒപ്പം നിന്നതിന് നമ്മളിപ്പോൾ അനുഭവിക്കുന്നില്ലേ? അതുപോലെ ഇവന്റെ പ്രവൃത്തി കൊണ്ട് എന്താണോ സംഭവിക്കുന്നത് അതും നമ്മൾ നേരിടുക തന്നെ. രാമന്റെ മുറിയിലെത്തിയ ഗോവിന്ദൻ തനിക്ക് തോന്നിയ കാര്യങ്ങൾ അയാളോട് പറഞ്ഞു. ഗോവിന്ദ, നീയും? രാമന് അത് വിശ്വസിക്കാനായില്ല. വേറെ വഴിയില്ല ഏട്ടാ, അതുകൊണ്ടാണ്. അല്ലെങ്കിലും തോളൊപ്പം വളർന്നാൽ തനിക്കൊപ്പം എന്നാണല്ലോ. രാമൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. എന്തായാലും വരുന്നത് വരട്ടെ എന്ന് അയാൾ ചിന്തിച്ചു. അന്ന് രാത്രിയോടെ ഹരി അങ്ങോട്ടേക്ക് തിരിച്ചെത്തി. അവനും രവിയുടെ അതേ അഭിപ്രായം തന്നെയായിരുന്നു. ആദ്യമൊക്കെ രാമൻ ഹരിയെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതിലൂടെ രവിയുടെയും മനസ്സ് മാറ്റാം എന്നായിരുന്നു അയാൾ ചിന്തിച്ചത്. എന്നാൽ എത്രയൊക്കെ സംസാരിച്ചിട്ടും ഹരിയും അയാളെ അനുസരിക്കാൻ തയ്യാറായില്ല. പകരം തങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മറ്റാരും തങ്ങളെ സഹായിക്കില്ലെന്ന് അയാളെ പറഞ്ഞു ബോധ്യപ്പെടുത്താനാണ് ഹരി ശ്രമിച്ചത്. അതോടെ രാമന് മനസ്സിലായി, ഇനിയും ഇവരോടൊക്കെ സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് മിണ്ടാതിരിക്കുകയാണെന്ന്. ഗോവിന്ദൻ പറഞ്ഞതുപോലെ വരുന്നതെന്തും നേരിടാൻ മനസ്സിനെ പാകപ്പെടുത്തുകയാണ് വേണ്ടതെന്ന്. അല്ലെങ്കിലും പറഞ്ഞാൽ അനുസരിക്കാത്തവരോട് കൂടുതൽ പറഞ്ഞ് കാര്യമില്ലല്ലോ. അങ്ങനെ ചെയ്താൽ ബന്ധങ്ങളിൽ കൂടുതൽ വിള്ളൽ വരുകയേയുള്ളൂ. രാമന്റെ മൗനത്തെ സാക്ഷിയാക്കി അവസാനം അവരത് തീരുമാനിച്ചു കഴിഞ്ഞു. നാളെ പുലർച്ചെ തന്നെ രക്കനെ കാണാനായി ഇവിടെ നിന്നും ഇറങ്ങണമെന്ന്. അതുകൊണ്ടു തന്നെ അന്നു രാത്രി ഹരി രാമന്റെ തറവാട്ടിൽ തന്നെയാണ് താമസിച്ചത്. രാത്രിയിൽ അത്താഴമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഓരോന്നൊക്കെ സംസാരിച്ച് രവിയും ഹരിയും മുറ്റത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് തങ്ങൾക്ക് പുറകിലായി എന്തോ അനങ്ങുന്ന ശബ്ദം അവർ കേട്ടത്. അതെന്തെന്ന് നോക്കാനായി തിരിഞ്ഞു നോക്കിയെങ്കിലും ആ ഇരുട്ടിൽ അവർക്കൊന്നും കാണാനായില്ല. അതുകൊണ്ട് തന്നെ അവരത് കാര്യമാക്കാതെ പിന്നെയും അവിടെ തന്നെ ഇരുന്നു.
പെട്ടെന്നാണ് ഒരു ശീൽക്കാര ശബ്ദം അവർ കേട്ടത്. അതോടെ അവർക്ക് മനസ്സിലായി അടുത്തെവിടെയോ ഒരു നാഗമുണ്ടെന്ന്. ആ നിമിഷം ഭയത്തിൽ അവർ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചു. ഭയം അവരുടെ സിരകളിലേക്ക് തണുപ്പായി അരിച്ചിറങ്ങി. അവരുടെ രണ്ടുപേരുടെയും ഹൃദയം നിലച്ചതുപോലെ ശ്വാസമെടുക്കാൻ പോലും മറന്ന് നിശ്ചലരായി അവരിരുന്നു. അവരങ്ങനെ തരിച്ചിരിക്കവേ ഒരു സ്വർണ്ണ നിറത്തിലുള്ള നാഗം അവരുടെ മുന്നിലേക്ക് ഇഴഞ്ഞു വന്നു. തുടരും. അപ്പോ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. രവിയുടെയും ഹരിയുടെയും മരണം ഒരുമിച്ച് സംഭവിക്കുമോ, അതോ അവരിൽ ഒരാളോ? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.